പുതപ്പിനടിയിൽ അവരെന്തോ ചെയ്യട്ടെ, അതെന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല.
അഭിലാഷിന് ഗെയിം പ്ലാൻ എന്തായിരുന്നു?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പൊ എങ്ങനെ?
ചൊറിയുക, എല്ലാരെയും അടിച്ചിട്ടുക എന്ന് പറയുന്നുള്ളൊരു
ഭയങ്കരമായ ആള്.
അഭിലാഷ്, ആരെങ്കിലും ആം, അഭിലാഷിന് പറഞ്ഞു തന്നിരുന്നോ ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ പോയി കുറെ തല്ലുണ്ടാക്കുക,
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്?
തല്ലുണ്ടാക്കുക, മാക്സിമം ചൊറിയുക, ട്രിഗർ ചെയ്യുക, ഇതാണ് ഒരു ഗെയിം വേണ്ടത്, ഇതാ ഇങ്ങനെയാണ് ഒരു നല്ല ഗെയിമർ ആവുന്നത്?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഒരു ദിവസം സാബു സാബുമാനെ ഇരുന്ന് ആം, ഉപദേശിക്കുന്നുണ്ടായിരുന്നു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അങ്ങനെ ഉപദേശിച്ച ആളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
അതെ.
അവനിപ്പോഴും ഇവിടെ ഉണ്ട്.
അത് കൂടുതലൊന്നും സംസാരിക്കാം.
ഇപ്പൊ കണ്ടോ? കണ്ടു, കണ്ടില്ല എന്നാണ് ഇപ്പൊ ഇരിക്കുന്നത്.
അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
കണ്ടോ?
തലേ ദിവസത്തെ എപ്പിസോഡ് എന്താ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെന്ന് നോക്കിക്കോ.
ആ.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
പറഞ്ഞില്ലല്ലോ.
ഈ പറയുന്നത് പോലെ അന്ന് പുതപ്പിനടിയിൽ എന്ത് നടക്കുന്നു എന്നതിന് പ്രസക്തിയില്ല. പുതപ്പിന് മുകളിൽ അല്ലെങ്കിൽ പുതപ്പില്ലാതെ ചെയ്യുമ്പോഴാണ് അതിന് പ്രസക്തി വരുന്നത്. മനസ്സിലായില്ലേ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.